കായംകുളം നഗരത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ തെരുവുനായ ആക്രമണം നിരവധി പേർക്ക് പരിക്ക്. രണ്ടുപേരെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും മറ്റുള്ളവരെ കായംകുളം താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ആശങ്കയിൽ നാട്ടുകാർ.
ചേരാവള്ളിയിൽ വീടിന്റെ സമീപത്തും വീടിനുള്ളിലും കയറിയാണ് തെരുവുനായ ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ പരിക്കേറ്റ രണ്ടുപേരെ വണ്ടാനം മെഡിക്കൽ കോളേജിലും ബാക്കിയുള്ളവരെ കായംകുളം താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചേരാവള്ളി കിഴക്കടത്ത് തെക്കതിൽ നബീസ ഉമ്മ, കൊല്ലക്കത്ര ചെല്ലമ്മ എന്നിവരെയാണ് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നബീസ ഉമ്മയുടെ തള്ള വിരലിലാണ് കടിയേറ്റത്. വിരൽ പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ചേരാവള്ളി കോമളത്ത് രുക്മിണിയമ്മ, ചേരാവള്ളി അമൃതാഞ്ജലി, ഏഴു വയസ്സുകാരി ശ്രേയ, പറയന്റെ വടക്കതിൽ ആമിന, കിഴക്കിടത്ത് റഹിയാനത്ത്, ചേരാവള്ളിയിൽ പ്രവർത്തിക്കുന്ന സോഡ നിർമ്മാണ സ്ഥാപനത്തിലെ തൊഴിലാളി ബീഹാർ സ്വദേശി മാല, കോമളത്ത് വടക്കതിൽ ലീലാമ്മ എന്നിവരാണ് പരിക്കേറ്റ മറ്റുള്ളവർ.
രാവിലെ ഒരു ആറരയായി. ഞാൻ മുറ്റത്ത് നിൽക്കുമായിരുന്നു. തുണി നനയ്ക്കാമെന്നും പറഞ്ഞിങ്ങോട്ട് ഇറങ്ങിയത്. ഇറങ്ങിയ വരവാ അത് വടക്കൂന്ന് തെക്കൂന്ന് ഇങ്ങോട്ട് ഓടി ഇങ്ങോട്ട് വന്നേച്ച് എൻ്റെ ദേഹത്തോട്ടങ്ങ് ചാടി കയറുക. അപ്പം ഞാൻ ഇങ്ങനെ പോവട്ടെ എന്നും പറഞ്ഞ് കൈ വീശിയതുമല്ല, അത് ഓടി ഇങ്ങനെ വന്ന് അള്ളി പറിച്ചുകൊണ്ട് എൻ്റെ ബ്ലൗസോടെ മുറിച്ചങ്ങ് കൊണ്ടുപോയതങ്ങ്.
ഞാൻ വീടിൻ്റെ വടക്ക് വശത്ത് നിന്നുകൊണ്ട് പല്ല് തേച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പുറകെ വന്നാണ് ഇത് കടിച്ചത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഞാൻ തിരിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ കാ അടുത്ത കാലിലോട്ട് താഴ്വശത്തോട്ട് വീണ്ടും കടിച്ചു. നടുവിനാണ് കടിച്ചത്. അപ്പോൾ തന്നെ അപ്പോൾ ആളുകൾ ഓടി വന്നപ്പോഴത്തേക്ക് പട്ടി അങ്ങ് വടക്കോട്ടങ്ങ് ഓടിപ്പോയി. എല്ലാവരെയും കടിച്ചു. പട്ടിയൊക്കെ ഓടി നടത്ത് കടിച്ചിട്ടുണ്ടത്.
വെളിയിൽ വെളിയിൽ തുണി കഴുകിക്കൊണ്ടേ നിന്നെയായിരുന്നു. അന്നേരമാണ് ഇത് പുറകെ കൂടെ വന്ന് എൻ്റെ കാലേ കടിച്ച്. അത് കഴിഞ്ഞ് എന്നെ മേളിലോട്ട് ചാടി ചാടി കടിച്ചപ്പോഴാണ് ഇവിടെ വന്ന് പിന്നെ എന്നെ തെള്ളി മറിച്ചിട്ട് പട്ടി.
ഇവരെ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Time news, Kayamkulam.